നാടും നഗരവും ഓണത്തിരക്കിലേക്ക്. വിദ്യാലയങ്ങളിൽ വർണ്ണാഭമായ ഓണാഘോഷ പരിപാടികൾ നടന്നു. സ്കൂളുകളും സ്ഥാപനങ്ങളുമെല്ലാം ഓണാവധിയിലേക്ക് കടന്നപ്പോൾ മലയാളികൾ ഇനി ഉത്രാടപ്പാച്ചിൽ ആരംഭിക്കുകയാണ്. തിരുവോണത്തിന് ഒരു ദിവസം മാത്രം ബാക്കിയിരിക്കെ വിദ്യാലയങ്ങൾ ഓണാവധിക്കായി അടച്ചു. വെള്ളിയാഴ്ച വിദ്യാലയങ്ങളിൽ വർണ്ണാഭമായ പരിപാടികളോടെ ഓണാഘോഷം നടന്നു. ഓണപ്പൂക്കളവും ഓണപ്പാട്ടും ഓണക്കളികളും ഓണസദ്യയുമായാണ് ആഘോഷം പൊടിപൊടിച്ചത്. സ്കൂളുകളിൽ രാവിലെ മുതൽ തന്നെ ആഘോഷങ്ങൾ തുടങ്ങിയിരുന്നു. മത്സരബുദ്ധിയോടെ ബഹുവർണ്ണ പൂക്കളങ്ങൾ തീർത്ത് ആഘോഷങ്ങൾക്ക് തുടക്കമിട്ടപ്പോൾ പാട്ടും കളിയും നൃത്തവും സ്കിറ്റുകളുമെല്ലാം ഓണത്തിന്റെ സൗഹൃദ സന്ദേശമായി. മാവേലിയും പുലികളുമെല്ലാം പലയിടത്തും ആഘോഷങ്ങൾക്ക് കൗതുക കാഴ്ചയൊരുക്കി. ആണ്ടിലൊരിക്കൽ പ്രജകളെ കാണാനെത്തുന്ന മാവേലിയുടെ രൂപഭാവങ്ങൾ ആഘോഷങ്ങളിൽ നിറഞ്ഞപ്പോൾ കലാപരിപാടികളും പിന്നെ വിഭവസമൃദ്ധമായ ഓണസദ്യയുമെല്ലാം ആഹ്ലാദം പകരുകയായിരുന്നു. ഓരോ ഓണക്കാലവും അവിസ്മരണീയമാകുന്നത് ആഘോഷങ്ങളുടെ വൈവിധ്യത്തിലൂടെയാണ്. കുട്ടികളും മുതിർന്നവരും അധ്യാപകരും രക്ഷിതാക്കളുമെല്ലാം ഓണത്തിന്റെ സൗഹൃദ സന്ദേശം പങ്കിട്ട് ആഘോഷങ്ങളിൽ പങ്കുചേർന്നു. ആഘോഷങ്ങൾക്ക് ശേഷം ഓണാശംസകൾ നേർന്ന വീടുകളിലെ തിരക്കിലേക്ക് നീങ്ങുകയായിരുന്നു. ഓണത്തിന് തലേന്ന് ഉത്രാടം നാളിൽ ഓണസദ്യ ഒരുക്കാനുള്ള തിരക്കാണെവിടെയും. ഓണക്കോടിക്കും ഓണസദ്യ ഒരുക്കാനുള്ള സാധനങ്ങൾക്കുമായി വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് ഇടിച്ചു കയറുന്ന ഉത്രാടം നാളിൽ മലയാളികൾ ഉത്രാടപ്പാച്ചിലിന്റെ തിരക്കിലാവും. ഓണത്തലേന്ന് നാടും നഗരവും തിരക്കിലാവുന്ന കാഴ്ചകളാണ് ഇവിടെയും. ഓണക്കച്ചവടങ്ങളെ മാത്രം ആശ്രയിക്കേണ്ട സാഹചര്യങ്ങളില്ലെങ്കിലും ഓണത്തലേന്ന് കടകളിൽ കയറാൻ മലയാളികൾ മറക്കാറില്ല. Kidangoor N S S higher secondary സ്കൂളിൽ ഓണാഘോഷം വർണ്ണാഭമായ ചടങ്ങുകളോടെ നടന്നു. ഓണപ്പൂക്കളവും ഓണപ്പാട്ടും വിവിധ മത്സരങ്ങളുമായാണ് ആഘോഷങ്ങൾ നടന്നത്.
ഏതാണ്ട് പതിനൊന്ന് മണിയോടെ മഹാബലി ചക്രവർത്തി kidangoor എൻ എസ് എസിന്റെ ഗ്രൗണ്ടിലേക്ക് കടന്നു വരുന്നു. കാത്തിരിക്കുക. മനോഹരമായ വർണ്ണക്കാഴ്ചയാണ് kidangoor എൻ എസ് എസിന്റെ ഗ്രൗണ്ടിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ശ്രാവണം രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് ഹൃദ്യമായ സ്വാഗതം.
Pala Mahatma Gandhi government higher secondary സ്കൂളിലും ഹൈസ്കൂളിലും ഓണാഘോഷ പരിപാടികൾ വർണ്ണാഭമായി. ആഘോഷ പരിപാടികളിൽ കുട്ടികളും അധ്യാപകരും പി ടി എ ഭാരവാഹികളും പങ്കുചേർന്നു. പാലാ ട്രോണിക്സ് I T സിയിൽ വിവിധ പരിപാടികളോടെ ഓണാഘോഷം നടന്നു. വടംവലിയും വിവിധ മത്സരങ്ങൾക്കുമൊപ്പം ഓണസദ്യയും നടന്നു. പിറയാർ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ഓണാഘോഷത്തോടനുബന്ധിച്ച് കാർഷിക വിളകളുടെ പ്രദർശന വിപണന മേള നടന്നു. കുട്ടികളുടെ സ്നേഹ സമ്പാദ്യങ്ങൾ സ്വരൂപിച്ച കുടുക്ക പൊട്ടിക്കലും ഇതോടൊപ്പം നടന്നു. കുട്ടികളുടെ സാമൂഹ്യ പ്രതിബദ്ധത വളർത്തുന്നതിനായാണ് ചെറു സമ്പാദ്യങ്ങൾ നിക്ഷേപിക്കുന്നതിന് സ്നേഹക്കുടുക്കകൾ നൽകിയിരുന്നത്. കുടുക്ക പൊട്ടിക്കലിന്റെ ഉദ്ഘാടനം ward member P G Suresh നിർവഹിച്ചു.
മറ്റേത് ആഘോഷത്തെക്കാളും ഓണമെന്ന് പറയുമ്പോൾ കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും എല്ലാവരുടെയും മനസ്സിൽ വളരെയധികം ആഹ്ലാദം നിറഞ്ഞ ഒരു കാരണമാണ്. നമുക്കറിയാം, ഒരു പഴഞ്ചൊല്ലുണ്ട്, ലൈഫോയ് എവിടെയുണ്ടോ അവിടെ ആരോഗ്യമുണ്ട് എന്ന് പറഞ്ഞ പോലെ മലയാളി എവിടെയുണ്ടോ അത് കേരളത്തിലാണേലും കേരളത്തിന് പുറത്താണേലും വിദേശ രാഷ്ട്രങ്ങളിലാണേലും മലയാളി എവിടെയുണ്ടോ അവിടെയെല്ലാം ഓണം വളരെ സമുചിതമായിട്ട് ആഘോഷിക്കുന്നുണ്ട്. അതുവരെ ബന്ധപ്പെടാതിരുന്നാൽ പോലും ഓണം സമയമാകുമ്പോഴത്തേനും വിദേശ മലയാളികൾ പോലും അവർ തമ്മിലൊരു കൂട്ടായ്മ ഉണ്ടാക്കി ഓണം വളരെ സമുചിതമായി ആഘോഷിച്ച് വരുന്നതാണ്. നാം അതെല്ലാം മീഡിയയിൽ കൂടെയൊക്കെ നമ്മൾ കണ്ടറിഞ്ഞ് വരുന്നതാണ്.
P T A president P K Biju അധ്യക്ഷനായിരുന്നു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് സബിത എസ് ഓണസന്ദേശം നൽകി. വിവിധ കാർഷിക വിളകളുടെയും പച്ചക്കറി തൈകൾ, പഴവർഗ്ഗ ചെടികൾ, പൂച്ചെടികൾ എന്നിവയുടെ പ്രദർശനവും വിൽപ്പനയും ഇതോടൊപ്പം നടന്നു. അധ്യാപകരായ ഷീന ജോസ്, ടീന ജോസഫ്, അനീഷ് ആന്റണി, ശരണ്യ ചന്ദ്രൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. Starvision news, Pala.